ഇടുക്കി ഏലപ്പാറയിലെ ഹെലിബറിയ തേയിലത്തോട്ടം തുറക്കുന്നതിന് എറണാകുളം റീജിയണൽ ലേബർ കമ്മീഷണർ ഓഫീസിൽ നടത്തിയ ചർച്ചയിൽ തീരുമാനമായില്ല. തോട്ടം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട രണ്ടാം ഘട്ട ചർച്ചയാണ് പരാജയപ്പെട്ടത്. ഇരുപത്തിയഞ്ചിന് വീണ്ടും ചർച്ച നടക്കും.
പീരുമേട് ഹെലിബറിയ തോട്ടം ജനറൽ മാനേജർ, തൊഴിലാളി യൂണിയൻ നേതാക്കൾ തുടങ്ങിയവർ തോട്ടം തുറക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തു. പ്രശ്നപരിഹാരത്തിന് കഴിഞ്ഞ പതിനാലിന് പീരുമേട് ഡെപ്യൂട്ടി ലേബർ കമ്മീഷൻ ഓഫീസിൽ നടന്ന ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് എറണാകുളത്ത് റീജിയണൽ ലേബർ കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ ചർച്ച നടത്തിയത്. ജൂലൈ എട്ടിനാണ് ഉടമകൾ തോട്ടം അടച്ചുപൂട്ടിയത്. തൊഴിലാളികൾക്ക് രണ്ടു മാസത്തെ ശമ്പളം പോലും നൽകിയിട്ടില്ല. ഹെലിബ്രിയ, സെമിനിവാലി, ചിന്നാർ, വള്ളക്കടവ് എന്നീ നാല് ഡിവിഷനുകളാണ് തേയിലത്തോട്ടത്തിനുള്ളത്. എണ്ണൂറോളം തൊഴിലാളികൾ ഇവിടെ ജോലി ചെയ്യുന്നു. ശമ്പളം ആവശ്യപ്പെട്ട് മാനേജ്മെന്റിനെ സമീപിച്ചപ്പോഴാണ് തോട്ടം പൂട്ടിയ വിവരം തൊഴിലാളികൾ അറിഞ്ഞത്. തുടർന്ന് യൂണിയൻ നേതാക്കൾ മാനേജ്മെന്റുമായി ചർച്ച നടത്തിയെങ്കിലും ശമ്പളമടക്കമുള്ള കാര്യങ്ങളിൽ തീരുമാനമായില്ല.
യാതൊരു കാരണവുമില്ലാതെ, യാതൊരു പ്രകോപനവും ഉണ്ടാകാത്ത ഉണ്ടാകാതെയാണ് കമ്പനി ഇങ്ങനെ തൊഴിൽ നിർത്തിവെച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനം പ്രധാനമായും തൊഴിലാളികളുടെ അഞ്ച് വർഷത്തെ ഗ്രാറ്റുവിറ്റി കൊടുക്കാറുണ്ട്, തൊഴിലാളികളുടെ മറ്റ് ആനുകൂല്യങ്ങൾ കൊടുക്കാറുണ്ട്, തൊഴിലിൽ നിന്നും റിട്ടയർ ചെയ്ത ഏതാണ്ട് ഇരുന്നൂറോളം തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി കൊടുക്കാറുണ്ട്. പ്രോവിഡന്റ് ഫണ്ട് ഗ്രാറ്റുവിറ്റി, അതുപോലെ അവരുടെ വർദ്ധിച്ച ശമ്പളത്തിന്റെ ബാലൻസ് കുടിശ്ശിക, മറ്റാനുകൂല്യങ്ങൾ, ചികിത്സ നിഷേധിക്കുന്നു, ലൈനുകൾ റിപ്പയർ ചെയ്യാത്ത അവസ്ഥയുണ്ട്. പൊതുവെ ആയിസ്റ്റീലിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ തൊഴിലാളി വിരുദ്ധവും മനുഷ്യരഹിതമാണ്.
ജോലിയിൽ നിന്ന് പിരിഞ്ഞുപോയ തൊഴിലാളികളുടെ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുകയാണ്. തൊഴിലാളികളിൽ നിന്ന് പിരിച്ച അമ്പത്തെട്ട് മാസത്തെ പി എഫ് തുക കമ്പനി പ്രോവിഡന്റ് ഫണ്ടിൽ അടച്ചില്ലെന്ന് തൊഴിലാളികൾ ആരോപിക്കുന്നു. പ്രതിഷേധം ശക്തമായതോടെയാണ് തൊഴിൽ വകുപ്പ് പ്രശ്നത്തിൽ ഇടപെട്ട് ചർച്ച ആരംഭിച്ചത്. Kerala vision news, Idukki.